നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
Chelakkara Natyanchira Ambedkar ഗ്രാമ പ്രവർത്തികളുടെ ഉദ്ഘാടനം ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ നിർവഹിച്ചു.
അടിസ്ഥാന സൗകര്യ വികസനത്തിന് പിന്നോക്കം നിൽക്കുന്ന മുപ്പത് കുടുംബങ്ങളിലും താമസിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ ആവശ്യമുള്ള പട്ടികജാതി നഗറുകളിലെ അംബേദ്കർ ഗ്രാമവികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി വികസന പ്രവർത്തനങ്ങൾ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ചേലക്കര നിയോജക മണ്ഡലത്തിലെ വിവിധ വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഇതോടനുബന്ധിച്ച് തെരഞ്ഞെടുക്കപ്പെട്ട നാട്യൻചിറ അംബേദ്കർ ഗ്രാമത്തിന്റെ പ്രവർത്തന ഉദ്ഘാടനം ആലത്തൂർ ലോക്സഭാംഗം കെ രാധാകൃഷ്ണൻ നിർവഹിച്ചു.
ബലപ്പെടുത്തണം നല്ലപോലെ. വീട് പഴയ പോലെ ഈ മൺചുമരുമായിട്ട് ഇനി നമുക്ക് പോകാൻ പറ്റില്ല, നല്ല ബലം വേണം. അപ്പോൾ ആ വീട് പണിയുന്ന സമയത്ത് നമ്മളൊന്ന് സഹായിച്ചേക്കണം, മാറിയിരിക്കരുത്. വീട് നല്ലപോലെ പണിയണം എന്ന് ആഗ്രഹിക്കേണ്ടത് നമ്മൾ കൂടിയാണ്. അല്ലെങ്കിൽ ക്ലോസ് അല്ല നമ്മുടെ ടോയ്ലറ്റ് നന്നായി പണിയണമെന്ന് നമ്മൾ കൂടി ആലോചിക്കണം, അല്ലേ? അപ്പോൾ നമുക്ക് കിട്ടിയ ആനുകൂല്യങ്ങൾ, അവസരങ്ങൾ അത് നല്ലപോലെ ഉപയോഗിക്കാൻ വേണ്ടി നമുക്ക് തയ്യാറാവും. എല്ലാവർക്കും ഇത് ഉപകാരപ്പെടും. ഇപ്പം നമുക്ക് ഈ വിഭാഗങ്ങൾക്ക് മാത്രമല്ല, മറ്റെല്ലാ വിഭാഗങ്ങൾക്കും ഇവിടെ റോഡ് നന്നായാൽ, മറ്റ് രീതി സംവിധാനങ്ങൾ കൂടി വെള്ളം ഉണ്ടായാൽ ഒക്കെ അതിൻ്റെ പ്രയോജനം എല്ലാവർക്കും ലഭിക്കും. അങ്ങനെ സങ്കുചിതമായിട്ടൊന്നും തന്നെ കാണണ്ട. നമ്മുടെ നാടിന് എല്ലാവരുടെയും ഒരുമയും ഐക്യവും ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതും നമ്മുടെ വികസന പ്രവർത്തനത്തിൻ്റെ ലക്ഷ്യമായിട്ട് കാണണം. വികസനം ഏതെങ്കിലും ഒരു വിഭാഗത്തിനാവരുത്. അതാണ് നമ്മുടെ നാടിൻ്റെ ഒരു പ്രത്യേകത ഉണ്ടായിരുന്നത് ആദ്യം. വികസനം എന്ന് പറയുന്നത് അത് സമ്പന്നർക്ക് മാത്രമാണ് കിട്ടിയിരുന്നത്. അതുകൊണ്ടാണ് നമ്മൾ തീരുമാനിച്ചത് വികസനത്തിൻ്റെ നേട്ടം സമൂഹത്തിലെ ഏറ്റവും പാവപ്പെട്ട ആളുകൾക്കും ലഭ്യമാകാൻ കഴിയുന്ന സംവിധാനം ഉണ്ടാക്കണമെന്ന് നമ്മൾ തീരുമാനിച്ചത്. അതാണ് കേരളത്തിൻ്റെ പ്രത്യേകത. കേരളം എല്ലാ രംഗത്തും ഇപ്പോഴും മുൻപിൽ നിൽക്കുന്നു. ഞാൻ ഇന്ത്യൻ പാർലമെൻറ്റിൽ സംസാരിച്ചു. എന്തുകൊണ്ടാണ് മുൻപിൽ നിൽക്കുന്നത്? അത് പാവപ്പെട്ടവൻ്റെ ജീവിതം മെച്ചപ്പെടുത്തുന്ന കാര്യത്തിൽ നമ്മൾ മുൻപിലെത്തി. അതാണ് എല്ലാ കാര്യത്തിലും മോഡലായിട്ട് നിൽക്കുന്നത്. ഇപ്പോൾ അടുത്ത കാലത്ത് നീതി ആയോഗിൻ്റെ കണക്ക് വന്നപ്പോഴും എല്ലാ രംഗത്തും നമ്മുടെ കേരളം മുന്നിൽ നിൽക്കുകയാണ്. ആ മുന്നിൽ നിൽക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം പിന്നിൽ കിടക്കുന്ന ആളുകളെ കൂടി മുന്നിൽ കൊണ്ടുവരാൻ വേണ്ടിയുള്ള വലിയ പ്രവർത്തനം നമ്മുടെ നാട് നടത്തി എന്നുള്ളതാണ്. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിക്കൊണ്ട്, ജാതി മത ചിന്താഗതികൾക്ക് അതീതമായിക്കൊണ്ട് എല്ലാ മനുഷ്യരുടെയും നന്മയ്ക്ക് വേണ്ടി നമ്മൾ പ്രവർത്തിച്ചു. അതാണ് കേരളത്തിൻ്റെ പ്രത്യേകത.
Pazhayannur block panchayat president K M Ashraf അധ്യക്ഷനായിരുന്നു. Pazhayannur block panchayat vice president P Prashanthi മുഖ്യാതിഥിയായി പങ്കെടുത്തു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K P Sreejayan, block panchayat member Shijitha Bineesh, Chelakkara ഗ്രാമപഞ്ചായത്ത് president M K Padmaja, vice president H Shaleel, Chelakkara panchayat standing committee അംഗങ്ങളായ Ellissery Viswanathan, K K Sreevidya, Janaki teacher, ward member M K Ashraf, S C D O Rajani എന്നിവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
C C V news Chelakkara.